Harikumar sir, നമസ്കാരം.
നമസ്തേ.
ഓപ്പറേഷൻ റൈസിംഗ് ലയണിലൂടെ ഇസ്രായേൽ ഇറാനു മേൽ നടത്തിയിരിക്കുന്ന ഈ ആക്രമണം വളരെ അപ്രതീക്ഷിതമായിരുന്നോ, അതോ നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള സൂചനകൾ ഇറാന് ലഭിച്ചിരുന്നോ? എന്തുകൊണ്ടാണ് കൃത്യമായ രീതിയിൽ ഇതിനെ തടുക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കാതിരുന്നത്? ന്യൂക്ലിയർ സൈറ്റ്സ്, അതുപോലെ തന്നെ യുറാനിയം ഒരുപാടുള്ള സ്ഥലങ്ങൾ, മിലിറ്ററി ഏരിയകൾ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കൊക്കെയാണ് ഇസ്രായേൽ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾക്കിതിൽ യാതൊരു പങ്കുമില്ലേ എന്ന് യു എസ് ഇതിനോടകം തന്നെ പ്രസ്താവനകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ പറയുന്നത് ഇത് തുടരുമെന്നാണ്. വരും ദിവസങ്ങളിലും നമ്മൾ തുടരെ തുടരെ ആക്രമണം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. നമ്മുടെ സർവൈവലാണ് ഏറ്റവും പ്രധാനം, ഇസ്രായേലിൻ്റെ സർവൈവൽ. അതിന് ഇറാൻ വലിയൊരു ഭീഷണിയാണ് ഉയർത്തുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് അങ്ങ് ഈ ഓപ്പറേഷൻ റൈസിംഗ് ലയണിനെ നോക്കിക്കാണുന്നത്?
ഇന്നലെ രാത്രി ഇസ്രയേൽ അഴിച്ചുവിട്ട ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ടിരിക്കുന്ന ആക്രമണ പരമ്പരയിൽ കനത്ത നാശനഷ്ടമാണ് ഇറാന് സംഭവിച്ചിരിക്കുന്നത്. ഇറാന്റെ സൈനിക മേധാവിയായിട്ടുള്ള പിന്നെ മുഹമ്മദ് ബഗേരി കൊല്ലപ്പെട്ടു. ഇറാന്റെ അതുപോലെ തന്നെ എലീറ്റ് റവല്യൂഷണറി ഗാർഡ്സ് എന്ന് പറഞ്ഞ ഇറാൻ ഒരു പ്രത്യേക സൈന്യത്തിന് ഡിവിഷനുണ്ട്. ഈ റവല്യൂഷണറി ഗാർഡ്സ് ആ ഗാർഡ്സിന്റെ ഒരു പ്രത്യേകത, അതിന് തിയോക്രസി, അതായത് ഒരു മതപരമായ ഒരു പിന്നെ സാങ്ഷനും ഒരു അധികാരങ്ങളും അതുപോലെ തന്നെ സൈനികമായ അധികാരങ്ങളുമുണ്ട്.
ഹൊസൈൻ
അതിന്റെ മേധാവിയായ ഹൊസൈൻ സലാമിയും ഇന്നലത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ ഹൊസൈൻ സലാമി, മുഹമ്മദ് ബഗേരി എന്ന രണ്ട് ജനറൽമാരെയാണ് ഒറ്റ രാത്രി കൊണ്ട് ഇറാന് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അത് കൂടാതെ നിരവധി പ്രഗത്ഭരായ ആണവ ശാസ്ത്രജ്ഞന്മാർ ഇന്നലത്തെ ഇറാ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ട് ഇറാൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇറാന്റെ നട്ടെല്ലൊടിക്കുന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇന്നലെ ഇസ്രായേൽ നടത്തിയത്. ഒരുപക്ഷെ നമ്മൾ ഇന്ത്യൻ മാധ്യമങ്ങൾ വിമാനാപകടവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ മുഴുകിയിരിക്കുന്ന കാരണം അത് വേണ്ടത്ര ഒരു പ്രാധാന്യം ഇന്ത്യൻ മാധ്യമങ്ങൾ കൊടുത്തതായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ അതിഭീകരമായ ആക്രമണമാണ് ഇസ്രായേൽ ഇറാനിൽ ഇന്നലെ നടത്തിയത്. ഇത് തീർത്തും അപ്രതീക്ഷിതമായ ആക്രമണ ആക്രമണമായിരുന്നു എന്ന് പറയാൻ നിർവാഹമില്ല. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചിലതൊക്കെ സംഭവിക്കാൻ പോകുന്നുണ്ട് ചില കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ, പക്ഷെ അത് എപ്പോഴും എത്രത്തോളം എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചിരുന്നു. ഇന്നലെ ഈ ആക്രമണം നടത്ത നടക്കുന്ന രാത്രിയിൽ അദ്ദേഹം കോൺഗ്രസിലെ അംഗങ്ങളുമായിട്ട് സംസാരിച്ച് വൈറ്റ് ഹൗസിന് മുന്നിലുള്ള പുൽത്തകിടിയിലിരിക്കുക, അവിടെ ഇരുന്നുകൊണ്ട് ഫോട്ടോ സെഷനും ഒക്കെ അവിടെ പുരോഗമിക്കുകയായിരുന്നു. അതിനിടയ്ക്കാണ് അമേരിക്ക ഇത് എനിക്കിതൊന്നും അറിഞ്ഞുകൂടാ, ഞാൻ മാവിലായിക്കാരനാണ്, ഞാൻ ഇവിടുത്തുകാരനല്ല എന്നുള്ള രീതിയിൽ പിന്നെ ഡൊണാൾഡ് ട്രംപ് അഭിപ്രായ പ്രകടനം നടത്തിയത്. അതുപോലെ തന്നെ ആ മാർക്കോ റൂബിയോ അവരുടെ വിദേശ കാര്യ സ്റ്റേറ്റ് വിദേശ സെക്രട്ടറി, അങ്ങനെ പിന്നെ അമേരിക്കയിലെ പ്രമുഖരെല്ലാം തന്നെ, പ്രമുഖ പദവികളിലിരിക്കുന്നവരെല്ലാം തന്നെ ഈ പിന്നെ ഇതിനെക്കുറിച്ച് അവർക്ക് ഒരു അറിവുമില്ല എന്ന് അവര് പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
മാർക്കോ റൂബിയോ
ഇനി ഇസ്രായേൽ പറയുന്നത് അവര് ന്യൂക്ലിയർ സൈറ്റുകളൊന്നും തന്നെ ആക്രമിച്ചിട്ടില്ല എന്നാണ്. അതായത് ഈ ന്യൂക്ലിയർ പവർ സ്റ്റേഷൻസോ അല്ലെങ്കിൽ അതുപോലെ ഉള്ള യാതൊരു സ്റ്റേഷനും അവർ ആക്രമിച്ചിട്ടില്ല. സൈനിക കേന്ദ്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട റിസർച്ച് സ്റ്റേഷനുകളുമാണ് അവർ ആക്രമിച്ചതെന്നാണ് ഇസ്രായേൽ പറയുന്നത്. നമുക്കത് മുഖവിലയ്ക്ക് എടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലായിരുന്നെങ്കിൽ അവിടെ റേഡിയേഷൻ ലീക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമായിരുന്നു. എന്തായിരുന്നു ഈ ആക്രമണത്തിന്റെ പ്രകോപനം എന്ന് ചോദിച്ചല്ലോ ഗൗതം. അതിന്റെ പ്രകോപനമായി ഇസ്രായേൽ പറയുന്നത് ഈ International Atomic Energy Agency I A E A അവര് അവരുടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഈ ഇരുപത് കൊല്ലത്തിൽ ആദ്യമായിട്ട് അവർ ഇറാനെ വിമർശിച്ചു ഈ കഴിഞ്ഞ ദിവസം.
അതെ, കഴിഞ്ഞ ദിവസം.
അപ്പോ ആ വിമർശിച്ചിരിക്കുന്നത് ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയിലെ സുതാര്യത നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു ആരോപണം ഉന്നയിച്ചിട്ടാണ് I A E A director board governor governors ഇറാനെ വിമർശിച്ചത്. ഈ വിമർശനം വളരെ ഗൗരവമായ ഒരു മുന്നറിയിപ്പായിട്ട് ഇസ്രായേൽ കാണുന്നു. അതായത് ഈ വെപ്പൺസ് ഗ്രേഡ് പ്ലൂട്ടോണിയം അല്ലെ യുറേനിയം ഉൽപ്പാദിപ്പിക്കുന്നത് ഈ ന്യൂക്ലിയർ റിയാക്ടറുകൾ വഴിയാണ്. അതായത് നമ്മളിപ്പോൾ സാധാരണ uranium U two thirty thirty five അത് ആ പിന്നെ സാധാരണ യുറേനിയം കൊണ്ട് ബോംബ് നിർമ്മിക്കാൻ പറ്റില്ല, ആറ്റം ബോംബ് ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കാൻ പറ്റില്ല.
ഉം.
അപ്പൊ അത് കുറച്ചുകൂടെ എൻറിച്ച് ചെയ്യും, അത് കുറച്ചുകൂടെ ഒരു സാന്ദ്രത കൂട്ടും. അതിനു വേണ്ടിയിട്ടുള്ള അത് ചെയ്യുന്നത് അങ്ങനെയുള്ള യുറേനിയം നമുക്ക് ന്യൂക്ലിയർ പവർ സ്റ്റേഷനിൽ നിന്ന് കിട്ടും. അവിടുന്ന് വരുന്ന ഉപയോഗിച്ചിട്ട് വരുന്ന പുറത്തേക്ക് വരുന്ന, അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ അവിടുത്തെ വേസ്റ്റാണ് കൂടുതൽ ന്യൂക്ലിയർ പവർഫുൾ ആയിട്ടുള്ള ഒരു ന്യൂക്ലിയർ വെപ്പൺസ് ഗ്രേഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത്. അപ്പൊ ആ വെപ്പൺസ് ഗ്രേഡ് യുറേനിയം അഥവാ പ്ലൂട്ടോണിയം ലഭിക്കുന്ന ലഭിക്കാനായിട്ട് മൂന്നാമതൊരു reactor, nuclear reactor Iran commission ചെയ്തിട്ടുണ്ടെന്നും അവിടെ പൂർണ്ണമായ രീതിയിൽ പരിശോധനകൾ അനുവദിക്കുന്നില്ലെന്നും അതുപോലെ തന്നെ രഹസ്യമായ രീതിയിൽ യുറേനിയം എൻറിച്ച് ചെയ്യുന്ന പരിപാടികൾ ഇവർ ഇറാൻ നടത്തുന്നുണ്ട് എന്നുള്ള വളരെ ഗൗരവമായ ആരോപണങ്ങളാണ് അന്താരാഷ്ട്ര ഈ ആണവ ആറ്റമിക് എനർജി ഏജൻസി നടത്തിയത്.
ഉം. ഉം.
അപ്പൊ അതിനെ തുടർന്നാണ് ഈ കനത്ത ആക്രമണം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഇസ്രായേൽ വളരെ കാലമായി പറയുന്ന ഒരു വാചകമുണ്ട്. അതായത് ഈസ് പിന്നെ ഇസ്രായേലിന്റെ ശത്രുക്കൾ ആയുധം താഴെ വെച്ചാൽ അതോടുകൂടി ഇസ്രായേലും അവരുമായിട്ടുള്ള യുദ്ധം അവസാനിക്കും, ഇസ്രായേൽ പിന്നെ ആക്രമിക്കത്തില്ല. പക്ഷെ ഇസ്രായേൽ ആയുധം ആക്രമിച്ചാൽ, അല്ല ക്ഷമിക്കണം, ആയുധം താഴെ വെച്ചാൽ അതോടുകൂടി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തന്നെ ഇല്ലാതാകും. ഇതാണ് ഇസ്രായേൽ എപ്പോഴും ലോകത്തെ ഓർമ്മപ്പെടുത്തുന്നത്. കാരണം ഇസ്രായേൽ മുൻകൂട്ടി ആക്രമിക്കാതെ ആക്രമണത്തിന് പ്രതികരിക്കുക എന്നിപ്പോ നമ്മൾ ഇന്ത്യയൊക്കെ സ്വീകരിക്കുന്ന ഒരു നിലപാടുണ്ട്. അതിന് ഉള്ള വലിപ്പമോ രാഷ്ട്ര വലിപ്പമോ ഒന്നും ഇസ്രായേലിനില്ല. കാരണം ഇസ്രായേൽ എപ്പോൾ ആക്രമണം നിർത്തുന്നു, അവര് മുൻകൂട്ടി ആക്രമിക്കാതിരുന്നാൽ എതിരാളി അതോടുകൂടി അവരെ ഇല്ലാതാക്കി കളയും. അപ്പൊ അതുകൊണ്ട് ഇതൊരു പ്രിയംറ്റീവ് സ്ട്രൈക്കാണ് എന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, ഈ ഹെസ് ഹേ- ഹെസ്ബുള്ള, ഹമാസ് പോലുള്ളവർക്ക് ആയുധങ്ങൾ നൽകുന്നതിൽ വലിയ രീതിയിലുള്ള ഏഹ്, പിന്തുണ, അത്തരത്തിലുള്ള സമീപനങ്ങളൊക്കെ ഇറാൻ സ്വീകരിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
അപ്പം ഇറാൻ പറഞ്ഞിട്ടുണ്ട്.
ഒപ്പം തന്നെ ന്യൂക്ലിയർ വെപ്പൺസ് ഡെവലപ്പ് ചെയ്യുന്നതിൽ വലിയ ഏഹ്, മുൻകൈ ഇറാൻ എടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഏഹ്, യഥാർത്ഥത്തിൽ ഇസ്രായേലെ ഭയപ്പെടുത്തുന്നുണ്ടല്ലേ?
അല്ല, അതില് എനിക്ക് തോന്നുന്നു അതിൽ വലിയ കാര്യമില്ല. കാരണം ഹെസ്ബുള്ള എന്ന് പറയുന്ന ലെബനോൻ ഭരിച്ചിരുന്ന ഒരു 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 സമയത്ത് ലെബനോൻ ഭരിച്ചിരുന്ന സംഘടന ഇന്ന് അവര് ശക്തിയെല്ലാം ചോർന്ന് അവരൊന്നും അല്ലാതായി തീർന്നു. ഹമാസിന്റെ കാര്യം നമുക്കെല്ലാം അറിയാം. ഹമാസിൽ ഇപ്പോഴും ഇപ്പോ ഏറ്റവും ഒടുവിൽ തന്നെ ഹമാസിന്റെ പുതിയ മേധാവിയെ അവരോധിച്ചപ്പോഴത്തേക്ക് തന്നെ അയാളെ കൊന്നു കളഞ്ഞു. അപ്പൊ ഹമാസ് ഒന്നും ഒക്കെ ഇല്ലാതായി. പിന്നെ മാത്രമല്ല, ഇപ്പോ ഗാസയിലാണെങ്കിൽ ഹമാസിനെതിരെയുള്ള ആയുധം എടുക്കുന്ന മറ്റ് ഗ്രൂപ്പുകൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇസ്രായേൽ ഏതാണ്ട് ഒരു വലിയ മേൽക്കൈ തന്നെ ഹമാസിനും ഹെസ്ബുള്ളയ്ക്കും എതിരെ നേടിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം, ഹുതികളെ പിന്നെ ഇസ്രായേൽ ഇപ്പോഴും കാര്യമായി സഹായിക്കുന്നുണ്ട്. അമേരിക്കയുടെ പിന്നെ കപ്പലുകൾക്ക് നേരെയാവട്ടെ, നമ്മൾ ആലോചിക്കേണ്ട അമേരിക്കയുടെ രണ്ട് പിന്നെ വിമാനങ്ങൾ, പോർ വിമാനങ്ങൾ, അതുപോലെ യു എസ് പിന്നെ വിമാനവാഹിനി കപ്പലായ ജോൺസൺ, അത് ഈ ഇവയ്ക്കൊക്കെ നേരെ ആക്രമണം നടത്തുകയും ഏത് രീതിയിലാണെന്ന് നമുക്ക് ഇന്നും വ്യക്തമല്ല.
ഉം. ഉം.
അമേരിക്കയ്ക്ക് രണ്ട് ഫൈറ്റർ ജെറ്റുകൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
ഉം.
അമേരിക്കയുടെ ഡ്രോണുകളെ, പ്രഡേറ്റർ ഡ്രോണിനെ അവർ വെടിവെച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അമേരിക്കയ്ക്ക് ഇതൊക്കെ ഞാനൊന്നും പറഞ്ഞില്ലേ രാമനാരായണ എന്ന് അവിടെ ഇരുന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിലും അതല്ല അതിന്റെ വസ്തുത. അമേരിക്കയുടെ മൗന സമ്മതമില്ലാതെ ഇസ്രായേലിനൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ യുദ്ധം എന്ന് പറഞ്ഞാൽ ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ആണ് യുദ്ധത്തിന് വേണ്ടത്. ആ യുദ്ധം ആയുധങ്ങൾ കൊണ്ട് മാത്രമല്ല, ധനശേഷി കൊണ്ടുമാണ് യുദ്ധം പോരാടുന്നത്.
ഉം.
ധനശേഷി ഇല്ലാത്തവർക്ക് യുദ്ധം നയിക്കാൻ പറ്റത്തില്ല.
ഉം.
നമ്മുടെ നാട്ടിൻപുറത്തെ കവലകളിലാണ് തൊഴിലാളി മുതലാളി അടിച്ച് താഴെ ഇടുന്നത്. പക്ഷേ യുദ്ധഭൂമികളിൽ പൈസ കൂടുതലുള്ളവനാണ് എപ്പോഴും വിജയിക്കുന്നത്. കാരണം പൈസ ഉണ്ടെങ്കിലേ അത്യന്താധുനിക ആയുധങ്ങൾ വാങ്ങിക്കാൻ പറ്റും.
ഉം.
പൈസ ഉണ്ടെങ്കിലേ അമ്യൂണിഷൻ, ഷെല്ലുകൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വാങ്ങിക്കാൻ പറ്റും. പൈസ കൊടുത്താലേ പട്ടാളക്കാരെ നമുക്ക്, അതുപോലെ തന്നെ സാങ്കേതിക വിദഗ്ധരെയും നമുക്ക് നിലനിർത്താൻ പറ്റും. പൈസയാണ് യുദ്ധത്തിന് ഏറ്റവും വലിയ ആവശ്യം, ഫണ്ടുകളാണ്. ആ ഫണ്ട് ഇസ്രായേലിന് കൊടുക്കുന്നത് യു എസ് ആണ്, ഒരു സംശയമില്ല. ഇപ്പൊ പിന്നെ ആയുധങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യ ഉൾപ്പെടെയുള്ള പല സുഹൃത്ത് രാഷ്ട്രങ്ങളും ഇസ്രായേലിനെ സഹായിക്കാനുണ്ട്. അവർക്ക് ഒരുപാട് പിന്നെ ഡ്രോൺ ഉൾപ്പെടെയുള്ളത് ഇന്ത്യയിൽ തന്നെയാണ് നിർമ്മിക്കുന്നത്. അപ്പോ ഇസ്രായേല് കുറച്ചുകൂടെ അവരുടെ അവരുടെ ആയുധ സ്രോതസ്സുകൾ പലയിടത്തായിട്ട് ഇപ്പോ അവർക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും മുഖ്യമായിട്ടും ധനം കൈവരുന്നത് അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അമേരിക്കയുടെ പിന്തുണ ഇസ്രായേലിനുണ്ട്, അത് സംശയമൊന്നുമില്ല. പിന്നെ ഗൗതം പറഞ്ഞതുപോലെ ഇസ്രായേൽ പറയുന്നത് ഇതൊരു തുടക്കം മാത്രമാണ്. അതായത് ഇത് ഇവിടം കൊണ്ടൊന്നും നിൽക്കാൻ പോകുന്നില്ല, ഇറാനെ ഒരു പാഠം പഠിപ്പിക്കും. ഇറാന്റെ പോർമുനകളെ എല്ലാം ഒടിച്ചു കളഞ്ഞതിന് ശേഷം, ആ ശക്തിയെ പരിപൂർണമായി ഇല്ലാതാക്കിയതിനു ശേഷം മാത്രമേ ഈ ആക്രമണം നിർത്തുകയുള്ളൂ എന്നുള്ള അതിശക്തമായ മുന്നറിയിപ്പാണ് ഇസ്രായേൽ കൊടുത്തിരിക്കുന്നത്.
അതായത് ഒരു കണക്കിന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇറാന്റെ കൈവശമുള്ള ഈ ആണവ വസ്തുക്കളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് പൂർണ്ണമായിട്ടുള്ള ഉത്തരങ്ങളൊന്നും നൽകുന്നില്ല.
ഇത് നമുക്കതിന്റെ കുറച്ചുകൂടെ
അതാണല്ലോ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്ന വിമർശനം എന്ന് പറയുന്നത്.
സുതാര്യമായിട്ടുള്ള സുതാ സുതാര്യമായിട്ടുള്ള ആ
അത് തന്നെയാണ് ഇവരെ ഭയപ്പെടുത്തുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും അതാണ്, അത് തന്നെയാണ് മുഖ്യമായിട്ടുള്ള കാരണം. ഒരു അണുആയുധം നിർമ്മിക്കുന്നതിന്റെ ഏത് വളരെ അടുത്തെത്തിയിരിക്കുകയാണ് ഇറാൻ എന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. അത് എനിക്ക് തോന്നുന്നു അമേരിക്കയോ ഇസ്രായേലിനെയോ മാത്രമല്ല, അറബ് രാജ്യങ്ങളെ പോലും അത് ഭയപ്പെടുത്തുന്നു. ഇറാന്റെ കയ്യിൽ ഒരു ആറ്റമിക് ബോംബ് വന്നാൽ ഗൾഫിനെ ആയിരിക്കും ഏറ്റവും കൂടുതൽ അത് ബാധിക്കുന്നത്. നമ്മൾ പുറത്ത് പല ആൾക്കാരും നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഈ ഇടതുപക്ഷ ആൾക്കാരുടെയൊക്കെ ഒരു ചിന്ത എന്ന് പറയുന്നത് പിന്നെ ഇറാനും അറബ് രാജ്യങ്ങളും എല്ലാം മുസ്ലിം രാജ്യങ്ങളാണ്, അവർക്ക് തമ്മിൽ ആത്യന്തികമായിട്ട് അവരെല്ലാം ഒന്നാണ്. അങ്ങനെയൊന്നുമല്ല. ഇറാന് ഇറാന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് അറബികൾ. അത് പിന്നെ ഇറാനിലെ ഷിയാ മതത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കളാണ് സുന്നികൾ. അപ്പോ ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിന് അണ്വായുധ ശേഷി കൈവന്നാൽ അവിടെ ജി സി സിയിലെ ഏറ്റ എല്ലാ രാജ്യങ്ങളെയും നിയന്ത്രിക്കാനായിട്ട് ഇറാൻ തുടങ്ങും. പിന്നെ മാത്രമല്ല, ഈ എണ്ണ എണ്ണയുടെ ഒരു ആഗോള രാഷ്ട്രീയമുണ്ട്.
ഉം. ഉം.
അപ്പം ഈ എണ്ണയുടെ ആഗോള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നത് ഇന്ന് മുഖ്യമായിട്ടും സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ അറബ് ചേരിയുണ്ട്, അതുപോലെ റഷ്യ, അമേരിക്ക എല്ലാം ഉണ്ട്. പക്ഷെ ഇറാന് ഏതാണ്ട് ഇവരെ ഒക്കെ പോലെ തന്നെ എണ്ണ ശേഖരമുണ്ടെങ്കിലും റിസർവുകൾ ഉണ്ടെങ്കിലും ഇറാന് പലപ്പോഴും ലോക മാർക്കറ്റിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ഉം.
അപ്പോ ഈ പറയുന്ന ധനത്തിന്റെ സ്രോതസ് അറ അറേബ്യകളുടെ കയ്യിൽ നിന്നും ഇറാനിലേക്ക് വരികയും അവര് ലോകത്തിന്റെ എണ്ണയുടെ മാർക്കറ്റിനെ നിയന്ത്രിക്കാൻ തുടങ്ങുകയും ചെയ്യും.
ഉം. ഉം.
ഇങ്ങനെ സംഭവിക്കാതെ ഇരിക്കാൻ ഇറാന്റെ കയ്യിൽ ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാവരുത് എന്നുള്ളത് അറബ് ലോകത്തിന്റെ ആവശ്യമാണ്. ഇറാൻ അറബ് ലോകത്തിൽ പെടുന്ന രാജ്യമല്ല. ഇറാനിൽ അറബ് ലോകമെന്ന് നമ്മൾ പറയുന്നത് അറബി എന്ന ഭാഷ സംസാരിക്കുന്ന രാജ്യമാണ്. ഇറാനിൽ സംസാരിക്കുന്നത് ഫാർസിയാണ്, പേർഷ്യൻ.
ആ പേർഷ്യൻ ഭാഷ അല്ല അറബ് ലോകത്തിൽ സംസാരിക്കുന്നത്. ഇറാന്റെ തൊട്ടടുത്ത രാജ്യമായ ഇറാഖിൽ പോലും അറബിയാണ് സംസാരിക്കുന്നത്. പക്ഷെ ഇറാൻ വളരെ വ്യക്തമായിട്ട് സ്വന്തം ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്ന, മതം ഇസ്ലാം എന്ന് പറയുമ്പോഴും അവിടെയും സ്വന്തം ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുന്ന രാജ്യമാണ്. ആ രാജ്യത്തിന് വയ പിന്നെ സ്വന്തം മേൽക്കോയ്മ സ്ഥാപിക്കാൻ ഒരു അവസരമാണ് അണ്വായുധം വന്നാൽ. നമ്മളിപ്പോ ഇന്ത്യയായിട്ട് ഇറാൻ സൗഹൃദത്തിലൊക്കെ ആണെന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരു പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ പലപ്പോഴും ഇറാനിയൻ നേതാക്കന്മാരുടെ പത്രസമ്മേളനങ്ങളിലൊക്കെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം, അവർ ഇന്ത്യയോടൊന്നും അവർക്ക് പ്രത്യേകിച്ച് താല്പര്യമില്ല.
ഉം. ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ സുഹൃത്തുക്കൾ അറബികളാണ്.
ഉം.
അറബികളാണ് ഇന്ത്യയുടെ സുഹൃത്തുക്കൾ, അല്ലാതെ ഇറാനിയൻസ് അല്ല. പക്ഷേ ഈ വാലുമുറിഞ്ഞ തേള് സന്യസിക്കുമെന്ന് പറയുന്ന പോലത്തെ ഒരു കഥയാണ് ഇറാൻ ഇന്ന് ഇന്ത്യയുമായിട്ട് ഒരടുപ്പം കാണിക്കുന്നത്. അവർക്ക് നിവർന്നു നിൽക്കാൻ ശേഷിയില്ലാത്ത അമേരിക്കയുടെയൊക്കെ ഉപരോധത്തിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ അവർക്ക് തൽക്കാലം ഇന്ത്യയെ പോലൊരു വലിയ രാജ്യത്തിന്റെ പിന്തുണ ആവശ്യമുണ്ട് ഒരു പരിധിവരെ. ആ പരിധി വരെയുള്ള പിന്തുണ ഇന്ത്യ കൊടുക്കുകയും ചെയ്യും. അതിനപ്പുറത്തോട്ട് ഇസ്രായേലുമായിട്ടുള്ള ഒരു സംഘർഷത്തിലും ആ ഇറാന് ഇന്ത്യയുടെ പിന്തുണ പ്രതീക്ഷിക്കേണ്ട. അവർ പണ്ട് പാകിസ്ഥാനെ ഇന്ത്യക്കെതിരെ സംരക്ഷിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ യുദ്ധത്തിൽ അവർ ഈ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളൊക്കെ അവിടെ ഇറാനിലായിരുന്നു സംരക്ഷിച്ചിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇറാന് വീണ്ടും ശക്തി വന്നാൽ അത് ഇന്ത്യക്കും അപകടമാണെന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. അപ്പോ ഈ ഇറാന് എതിരെ ഇപ്പോൾ ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണ പരമ്പര തീർച്ചയായിട്ടും അവരെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. അത് തടുക്കാനുള്ള ആയുധങ്ങളോ വ്യോമ പ്രതിരോധമോ ഒന്നും ഇറാന്റെ കൈവശം ഇന്ന് ഇല്ല. അതാണ് അതിന്റെ കാരണം. അതുകൊണ്ടാണ് അവർക്കത് തടുക്കാൻ പറ്റാതിരുന്നത്. ഇപ്പോ ഇന്ത്യയുടെ കയ്യിലുള്ള S four hundred integrated S four hundred, അതുപോലെ തന്നെ പിന്നെ ആകാശ്, ഇതെല്ലാം ചേർത്തൊരു ഇന്റഗ്രേറ്റഡ് സിസ്റ്റമാണ് ഇന്ത്യയുടെ. അതുപോലൊരു സിസ്റ്റം ഒന്നും ഇറാനില്ല. അതുപോലെ തന്നെ അയൺ ഡോമോ ഇപ്പം അമേരിക്കയുടെ കയ്യിലുള്ള താഡോ അതുപോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങളൊന്നും ഇറാന്റെ കൈവശമില്ല. ഇറാന്റെ കൈവശമുള്ള പഴയ റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് അല്ല, അതിന് താഴെ എസ് ത്രീ ഹൺഡ്രഡ് ചില ഒന്ന് രണ്ട് യൂണിറ്റുകളുണ്ട് അവരുടെ കയ്യിൽ. പിന്നെ അവർ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള കുറച്ച് വ്യോമ പ്രതിരോധമാണ്. ഏതായാലും ഇറാന് വരും ദിവസങ്ങളിലും കനത്ത ആക്രമണം പ്രതീക്ഷിക്കാമെന്നാണ് ഞാൻ കരുതുന്നത്. ഇതിനിടെ പിന്നെ ഈ അയത്തുള്ള പിന്നെ അലി ഖമേനി ഈ ഇസ്രായേലിന് പതിവ് പോലെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്, കനത്ത തിരിച്ചടി പ്രതീക്ഷിക്കാമെന്നും.
അതെ, ബിറ്റർ ആൻഡ് വളരെ മോശപ്പെട്ടുള്ള ഒരു വിധി ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അതെ അതെ നിങ്ങളെ വലിയ ശിക്ഷിക്കും എന്നൊക്കെയാണ്. അത് ഈ പാകിസ്ഥാനിലും പിന്നെ ഇസ്രായേലിലുമുള്ള ഈ തീവ്ര മുസ്ലിം ഗ്രൂപ്പുകൾ ഇടയ്ക്കിടയ്ക്ക് ഇത്തരം പിന്നെ ഈ കഴുതക്കാമം കരഞ്ഞു തീർക്കുക എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്.
ആ ഉം.
അതവരിങ്ങനെ കരഞ്ഞു തീർത്തോണ്ടിരിക്കും. അതിൽ വലിയ പ്രാധാന്യമൊന്നുമില്ല.
തീർച്ചയായിട്ടും.
അവിടെ കിടന്ന് മോങ്ങും, തലയിൽ തലയിൽ വന്ന് ഇത് വീഴും, അത്രയേ ഉള്ളൂ. ഇതാണ് എനിക്ക് തോന്നുന്നത്.
എന്തായാലും വളരെയധികം നന്ദി സാർ.